അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ Kerala നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന general secretary P P Unniyamkutty Maulavi, Kerala Jamiyyathul ഉലമയുടെ working president C P Umar Sullami, മറ്റ് വേദിയിലിരിക്കുന്ന K N എമ്മിൻ്റെയും I S എമ്മിൻ്റെയും M S എമ്മിൻ്റെയും സമുന്നതരായ നേതാക്കളെ, പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, Kerala മുസ്ലിങ്ങൾക്കിടയിൽ വിശ്വാസരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും സാമൂഹിക സാംസ്കാരിക രംഗത്തുമെല്ലാം നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നടക്കുകയും അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും ആണ്ടുകിടന്നിരുന്ന Kerala മുസ്ലിം ജനസാമാന്യത്തെ വിശ്വാസത്തിന്റെ സമുന്നതമായ തീരങ്ങളിലേക്ക് അടുപ്പിക്കുകയും ചെയ്ത Kerala നദ്വത്തുൽ മുജാഹിദീന്റെ വിദ്യാർത്ഥി ഘടകമായ Mujahid students movement M S M അതിന്റെ ഇരുപത്തിയൊമ്പതാമത് ഇരുപത്തിയൊന്നാമത് പ്രൊഫഷണൽ സ്റ്റുഡൻസ് കോൺഫറൻസ് പ്രോഫ്കോൺ വേദിയിലാണ് നമ്മൾ ഈ സന്ദർഭത്തിൽ സന്നിഹിതരായിട്ടുള്ളത്. Kerala ത്തിലെ മുജാഹിദുകൾ വളരെയേറെ സന്തോഷത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് എം എസ് എം ഇത്തരത്തിലുള്ള ഒരു വിപുലമായ സമ്മേളനവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. പതിനാല് വർഷം ഇരുവഴികളിലൂടെ സജീവമായി പ്രവർത്തിച്ചിരുന്ന രണ്ട് സംഘടനകൾ എല്ലാം മറന്ന് പരസ്പരം ഒന്നായി നന്നായി ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് Kerala ത്തിലെ മുജാഹിദുകൾ ഇപ്പോൾ. കഴിഞ്ഞ ഡിസംബർ മാസം ഇരുപതാം തീയതി കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് വളരെ വിപുലമായ തരത്തിൽ മുജാഹിദ് ഐക്യ സമ്മേളനം നടക്കുകയുണ്ടായി. ഈ സമ്മേളനാനന്തരം നടക്കുന്ന സംസ്ഥാന തലത്തിൽ നടക്കുന്ന ഒരു ശ്രദ്ധേയമായ വലിയ ഒരു പരിപാടിയാണ് എം എസ് എമ്മിന്റെ പ്രോഫ്കോൺ എന്ന് പറയുന്നത്.
ഈ വർഷം ഈ പ്രോഫ്കോണിന് നമ്മൾ തെരഞ്ഞെടുത്തിട്ടുള്ള പ്രമേയം കലാലയം മതത്തിന്റെ മാനവികത വായിക്കുന്നു എന്നുള്ളതാണ്. സമകാലിക സാഹചര്യത്തിൽ വളരെയേറെ യോജിച്ച, വളരെയേറെ ശ്രദ്ധേയമായ, വളരെയേറെ ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന ഒരു പ്രമേയമാണ് ഇത് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ആധുനിക ക്യാമ്പസുകളുടെ സാഹചര്യങ്ങളും അതിൻ്റെ സ്ഥിതിവിശേഷങ്ങളുമെല്ലാം പരിശോധിച്ചു നോക്കുമ്പോൾ Kerala ത്തിലെ ക്യാമ്പസുകളിൽ പഠിപ്പിക്കേണ്ടുന്ന, Kerala ത്തിലെ വിദ്യാർത്ഥികളെ ബോധ്യപ്പെടുത്തേണ്ടുന്ന ഒരു പ്രമേയവുമായി തന്നെയാണ് M S M മുന്നോട്ട് വന്നിരിക്കുന്നത്. രണ്ട് തലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന വിദ്യാർത്ഥി ജനതയാണ്, വിദ്യാർത്ഥി കൂട്ടങ്ങളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മതപരമായ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് മതമെന്ന പേരിൽ അതിവാദത്തിന്റെ അതിതീവ്രതയുടെ ലൈനിലേക്ക് പോകുന്ന ഒരു വിഭാഗം വിദ്യാർത്ഥികൾ നമ്മുടെ ക്യാമ്പസുകളിൽ വളർന്നു വരുന്നു. മതത്തിന്റെ ആത്മാവ് കൃത്യമായി മനസ്സിലാക്കാതെ, അത് തിരിച്ചറിയാതെ, മതം പഠിപ്പിക്കാത്ത തരത്തിലുള്ള ഉഗ്രവാദങ്ങളിൽ അകപ്പെടുകയും മതം എന്തൊക്കെയോ ആണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ജീവിത ശൈലിയും ജീവിത ചിന്താധാരയുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം വിദ്യാർത്ഥികൾ. മറ്റൊരു വശത്ത് ജീവിതത്തിന്റെ കൃത്യമായ ലക്ഷ്യമറിയാതെ, ജീവിതത്തെപ്പറ്റി കൃത്യമായി കാഴ്ചപ്പാടില്ലാത്ത ആഘോഷ തിമിർപ്പിൽ ജീവിതം അടിച്ചു പൊളിക്കുവാനുള്ളതാണ് എന്നുള്ള ഒരു നിലപാടിൽ, ഒരു നയത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിതത്തെ വളരെ ആഘോഷമയത്തോടുകൂടി കാണുകയും അതിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തി ക്രമീകരിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു വിഭാഗം വിദ്യാർത്ഥികൾ. രണ്ട് അപകടകരമായ ധ്രുവങ്ങളിൽ നിൽക്കുന്ന വിദ്യാർത്ഥി സമൂഹത്തിന് കൃത്യമായ ആത്മീയതയും കൃത്യമായ മതബോധവും കൃത്യമായ വിശ്വാസവും കൃത്യമായ സംസ്കാരവും പഠിപ്പിച്ചു കൊടുക്കുക, അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അവബോധം ആധുനിക വിദ്യാർത്ഥികൾക്കിടയിൽ പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെന്റ് പോലുള്ള ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തമാണ്. പ്രൊഫഷണൽ വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ പ്രോഫ്കോൺ സംഘടിപ്പിക്കുന്നത്. ലോകത്തിലെ മുഴുവൻ സാധ്യതകളും ഉപയോഗപ്പെടുത്തുവാൻ കഴിവുള്ള ഒരു വിഭാഗമാണ് പ്രൊഫഷണൽ വിദ്യാർത്ഥികൾ.
അവരുടെ കഴിവും മികവുമെല്ലാം ലോകത്ത് അത്ഭുതകരമായ വളർച്ചയും വികാസവുമെല്ലാം അവരുടെ കഴിവ് കൊണ്ട് സാധ്യമായിട്ടുണ്ട്. ഭൗതികമായ രംഗത്ത് അത്ഭുതകരവും വിപ്ലവാത്മകരുമായിട്ടുള്ള വലിയ വലിയ കണ്ടുപിടുത്തങ്ങളും ഗവേഷണങ്ങളും പഠനങ്ങളുമെല്ലാം നടത്തുന്ന ഈ ഒരു വിദ്യാർത്ഥി കൂട്ടങ്ങൾ ഇങ്ങനെയുള്ള പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ച് ലോകത്ത് വിപ്ലവകരമായ അസൂയാവഹമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളും മറ്റുമെല്ലാം നടത്തുന്ന ഈ വിദ്യാർത്ഥി കൂട്ടങ്ങൾ ഇങ്ങനെയുള്ള പ്രൊഫഷണലുകളുടെ ആത്മീയമായ അവരുടെ ജീവിതം പരിശോധിച്ചു നോക്കുമ്പോൾ, മാനവികമായിട്ടുള്ള അവരുടെ കാര്യങ്ങൾ പരിശോധിച്ചു നോക്കുമ്പോൾ അതൊരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നതായി കാണാൻ സാധിക്കുന്നതാണ്. മനുഷ്യനെ മനുഷ്യനായി കാണുന്ന വികാരമാണല്ലോ മാനവികത എന്ന് പറയുന്നത്. ഇങ്ങനെ മനുഷ്യനെ മനുഷ്യനായി കാണുവാനും മാനുഷികമായി ചെയ്യേണ്ടുന്ന ബാധ്യതകളും ധർമ്മങ്ങളുമെല്ലാം വിസ്മരിക്കപ്പെടുന്ന, അതല്ലെങ്കിൽ അത് ബോധപൂർവം മറച്ചുവെക്കുന്ന, മറന്നുപോകുന്ന ഒരു കൂട്ടം പ്രൊഫഷണലിസ്റ്റുകൾ നമ്മുടെ നാട്ടിൽ വളർന്നു വന്നാൽ അത് വലിയ ആപത്താണ് എന്ന് തിരിച്ചറിയുകയും അവരുടെ ആത്മീയമായ രംഗത്തും മാനവികമായിട്ടുള്ള രംഗത്തും അവരുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മതത്തിന്റെ കൃത്യമായ കാഴ്ചപ്പാടുകളും മതത്തിന്റെ കൃത്യമായ അധ്യാപനങ്ങളും പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് കൂടി ഇങ്ങനെയുള്ള പ്രൊഫ്കോൺ പോലുള്ള പ്രൊഫഷണൽ സ്റ്റുഡൻസ് മീറ്റിന്റെ ലക്ഷ്യമായി നാം കാണുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ദീർഘമായി സംസാരിക്കുവാൻ ഉദ്ദേശിക്കുന്നില്ല. എന്റെ ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് Kerala നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ പണ്ഡിതൻ പി പി ഉണ്ണിൻകുട്ടി മൗലവി അവറുകളാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഇരുപത്തിയൊന്നാമത് പ്രൊഫഷണൽ സ്റ്റുഡൻസ് മീറ്റ് പ്രോഫ്കോണിന്റെ ഉദ്ഘാടന സദസ്സിലേക്ക് വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് Kerala ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ബഹുമാന്യ പണ്ഡിതൻ സി പി ഉമർ സുല്ലമി അവറുകളാണ്. അദ്ദേഹത്തെയും വളരെ ആദരവ് ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് Kerala നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന അബ്ദുറഹ്മാൻ മദനി പാലത്ത് അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
I S എമ്മിന്റെ സംസ്ഥാന president doctor A I Abdul Majeed Swalahi, M S എമ്മിന്റെ സംസ്ഥാന പ്രസിഡന്റ് ജലീൽ മാമങ്കര.
ഇവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് നമ്മെ അഭിമുഖീകരിച്ചുകൊണ്ട് സംസാരിക്കുന്ന എ എം യു ക്യാമ്പസിന്റെ ഡയറക്ടർ പ്രൊഫസർ എ നുജൂം സർ, അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Kerala നദ്വത്തുൽ മുജാഹിദിന്റെയും I S എമ്മിന്റെയും അതുപോലെ തന്നെ എം എസ് എമ്മിന്റെയും എല്ലാം പല സംസ്ഥാന ഭാരവാഹികളും നമ്മുടെ ഈ പരിപാടിയിൽ സാന്നിധ്യം വഹിച്ചിട്ടുണ്ട്. അവരെയും ഈ പരിപാടിയിൽ ബഹുമാനത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥികളെയും സഹോദരന്മാരെയും സുഹൃത്തുക്കളെയും സഹോദരിമാരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ Kerala നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പി ഉണ്ണിക്കുട്ടി മൗലവി അവരോട് ആദരപൂർവ്വം ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.